നമസ്തേ. കാഞ്ചീപുരത്തെ കച്ചബേശ്വർ ക്ഷേത്രത്തിന് മുന്നിലാണുള്ളത്. ഇന്നത്തെ നമ്മുടെ യാത്ര കാഞ്ചീപുരത്താണ്. വളരെ മനോഹരമായ ക്ഷേത്രം, അതിവിശാലമായ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വിശാലമായ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ വളരെയധികം പ്രത്യേകത നിറഞ്ഞ കാഴ്ചകളാണ്. അതിലെനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയത് ഇവിടുത്തെ നാഗത്തറയാണ്. നൂറുകണക്കിന് നാഗദേവതമാരുടെ ശില്പങ്ങളുള്ള ഈ നാഗത്തറ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ കച്ചബേശ്വര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്, അവിടുത്തെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. കച്ചബേശ്വര ക്ഷേത്രം അതിവിശാലമായ ഈ ക്ഷേത്രത്തിന്റെ കവാടം കടന്ന് നമ്മൾ ഉള്ളിലേക്കെത്തിയാൽ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്ന ഒരവസ്ഥയാണ്. ക്ഷേത്രത്തിന് മുന്നിലെ നന്ദികേശന്റെ പ്രതിഷ്ഠയാണിത്. മഹാദേവനെ നോക്കിയിരിക്കുന്ന നന്ദികേശൻ. ക്ഷേത്രത്തിന്റെ കൊടിമരം, ബലിപീഠം, തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലേക്ക് മുമ്പിൽ മനോഹരമായ കൊടിമരം നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമാണിത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ കവാടം കടന്നുള്ളിലെത്തിയാൽ നമുക്ക് കച്ചബേശ്വരെ കാണാം. ഇത് ദർശന മണ്ഡപമാണ്. 16 കാലിൽ ഉള്ള ദർശന മണ്ഡപം. ഇത് ക്ഷേത്രത്തിനുള്ളിൽ ചുറ്റമ്പലത്തിനുള്ളിലെ കാഴ്ചയാണിത്. ചുറ്റമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശിവലിംഗങ്ങൾ, ഗണേശന്റെ വിഗ്രഹം, ഗണേശൻ്റെ പുരാതനമായ ഈ വിഗ്രഹങ്ങൾക്കൊക്കെ മുമ്പിൽ നിന്ന് നമ്മൾ നമസ്കരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഒരു വല്ലാത്ത അനുഭവമാണ്. ദേവിയാണ്. ഇത് ശ്രീകോവിലാണ്. ശ്രീകോവിലിൻ്റെ പുറകുവശം നമുക്ക് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. മനോഹരമായ ശില്പഭംഗി കൊണ്ട് മനോഹരമായ ക്ഷേത്രമാണ്. ഒറ്റക്കല്ലിൽ തീർത്ത തൂണുകളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. പല്ലവ രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രമാണിത്. നിത്യവും ആയിരക്കണക്കിന് ഭക്തന്മാർ എത്തുന്ന മനോഹര ക്ഷേത്രമാണിത്. നവഗ്രഹമൂർത്തികളാണ്. ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിൽ തന്നെ ധാരാളം ദേവി ദേവതന്മാരുടെ ശില്പങ്ങളുണ്ട്, പ്രതിഷ്ഠകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ദീപം തെളിയിക്കാം, പ്രാർത്ഥിക്കാം, പൂജ ചെയ്യാം. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത് ശ്രീകോവിലിൻ്റെ മുന്നിലേക്കുള്ള മുൻവശത്തുള്ള ഭാഗമാണ്. പ്രധാന ശ്രീകോവിലിൻ്റെ മുൻവശത്തുള്ള ഭാഗമാണിത്. മനോഹരമായ തൂണുകളിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് ഈ ക്ഷേത്രത്തിലെ മൂലപ്രതിഷ്ഠ ഈ ശിവലിംഗം മഹാവിഷ്ണു നേരിട്ട് പൂജ ചെയ്ത ശിവലിംഗമാണ്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളിൽ ഏറ്റവും പ്രധാനം. പാലാഴി മഥന സമയത്ത് കൂർമാവതാരമെടുത്ത വിഷ്ണു ഇവിടെ എത്തി ഇവിടുത്തെ കുളത്തിൽ കുളിച്ച് ഒരു ശിവലിംഗം നിർമ്മിച്ച് ഇവിടെ ഇരുന്ന് പൂജ ചെയ്ത ശിവനെ പൂജിച്ചതായും ശിവൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചതായും അതിനുശേഷമാണ് മഹാവിഷ്ണു പാലാഴി മഥനത്തിൽ ദേവന്മാരെ സഹായിക്കാനെത്തുന്നത് എന്നാണ് വിശ്വാസം. അതാണ് കച്ചബേശ്വർ ക്ഷേത്രം എന്ന പേരിൽ ഈ ക്ഷേത്രം അറിയപ്പെടാനുള്ള പ്രധാന കാരണവും. ഇത് ഗണേശൻ്റെ ക്ഷേത്രമാണ്.
ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടം, കവാടത്തിന് മുകളിലുള്ള ഗോപുരമാണ്. അതിമനോഹരമായ ശില്പങ്ങൾ നിറഞ്ഞതാണ് ഈ ഗോപുരം. ദ്രാവിഡ ശില്പഭംഗി എത്രത്തോളം എന്നറിയണമെങ്കിൽ നമ്മൾ ആ ഗോപുരത്തിൻ്റെ അടുത്ത് നിന്ന് ആ ശില്പങ്ങളെ ഓരോന്നും നേരിട്ട് കാണണം. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രമാണിത്. ചുറ്റി ഈ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് നടക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും അനുഭവിക്കാനും അറിയുന്നുണ്ട്. ഇതാണ് വിഷ്ണു. ശിവനെ പൂജിക്കുന്നതിന് മുമ്പ്, ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് കുളിച്ച കുളം ക്ഷേത്രക്കുളമായി ഇപ്പോൾ സംരക്ഷിക്കുന്നു. വളരെ വലിയ മത്സ്യങ്ങളൊക്കെയുള്ള കുളമാണിത്. തമിഴ്നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും പിന്നെ അനുബന്ധമായിട്ട് അതിനോട് അടുത്ത് തന്നെ ഇതുപോലുള്ള വിശാലമായ ക്ഷേത്രക്കുളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഭക്തർക്ക് ഇപ്പോൾ ആ ക്ഷേത്രക്കുളങ്ങളിലേക്ക് ഇറങ്ങാനുള്ള അനുവാദമില്ല. വളരെ വലിയ മത്സ്യങ്ങളാണ് ഈ ക്ഷേത്രക്കുളത്തിലുള്ളത്, പല നിറത്തിലുള്ളത്. പടിക്കെട്ടുകളും കൈവരികളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ട് ക്ഷേത്രക്കുളത്തെ സംരക്ഷിച്ചിട്ടുണ്ട്. ക്ഷേത്രക്കുളം കഴിഞ്ഞുള്ള ഭാഗമാണ്. ഇവിടെയും മഹാദേവൻ്റെ ധാരാളം പ്രതിഷ്ഠകളുണ്ട്, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണമായിട്ട് എനിക്ക് തോന്നിയത് ഈ നാഗത്തറയാണ്. ആകാശത്തെ തൊട്ടു നിൽക്കുന്ന ആൽമരം. ഞാനൊരു 4 വർഷം മുമ്പ് ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്രത്തോളം ദേവതമാരുടെ പ്രതിഷ്ഠകൾ അല്ല, ശില്പങ്ങൾ ഇവിടെ ഇല്ല. ഇപ്പം നമ്മളുടെ ജീവിത പ്രാരാബ്ദങ്ങൾ, പ്രശ്നങ്ങളുള്ളവർ ഇവിടെ വന്നൊരു പ്രതിഷ്ഠ, നാഗദേവതയുടെ പ്രതിഷ്ഠ നടത്തിയിട്ട് പോയിട്ട് പിന്നെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കഴിയുമ്പോൾ വീണ്ടും വന്ന് ഇവിടെ വന്ന് പൂജ ചെയ്യുന്നതായിട്ടാണ് അറിവ്. അത് മാത്രമല്ല, ഭക്തർ നേരിട്ട് പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് നാഗദേവതയ്ക്ക് പൂജ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ധാരാളം ജനങ്ങൾ നിത്യവും ഇവിടെ പൂജ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഞാനിത് പ്രഭാതത്തിൽ എത്തിയുകൊണ്ട് ഒരല്പം തിരക്ക് കുറവാണ്. വളരെ വലിയൊരു അനുഭവമാണ്. ഞങ്ങളുടെ നാട്ടിൽ വെട്ടിക്കോട് എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ഉത്സവം നടക്കുന്ന ക്ഷേത്രം വെട്ടിക്കോട്ടൊക്കെ നാഗദേവതമാരുടെ പ്രതിഷ്ഠകളൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ പോകാറുണ്ട്. ഞായറാഴ്ചയാണ് അവിടുത്തെ. ഇവിടെ നിന്ന് ഈ നാഗദേവതമാർക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന വെട്ടിക്കോടൊക്കെയാണ്. അതിമനോഹരമായ ക്ഷേത്രം. സ്വാമി അദ്ദേഹത്തിന് കുറച്ച് മലയാളം അറിയാം. അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നു. മലയാളിയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു സന്തോഷം. അദ്ദേഹം ഇതേപോലെ ധാരാളം പിന്നെ സ്വാമിമാർ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. അവരാണ് ഈ ക്ഷേത്രത്തെ എത്രത്തോളം പിന്നെ ശ്രദ്ധയോടെ കാത്തുരക്ഷിക്കുന്നത്. നമ്മുടെ ദേവതമാരെ നമ്മൾ തന്നെ നേരിട്ട് പൂജിക്കുന്ന ഒരു അവസ്ഥയാണിവിടെ. വളരെ വലിയൊരു അനുഭവമാണ്. കഴിയുന്നവർ ഈ ക്ഷേത്രത്തിലെത്തുക, ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ കാണുക. വല്ലാത്തൊരു അനുഭവമാണ്. ഇത് സാധാരണ നിരപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ഒരു ശിവലിംഗ പ്രതിഷ്ഠയാണ്. മനോഹരമായ ശിവലിംഗമാണ്. ഇതിൻ്റെ അരികിൽ തന്നെ ഒരു വലിയ ശിവലിംഗം കൂടിയുണ്ട്. അങ്ങനെ ധാരാളം ശിവലിംഗ പ്രതിഷ്ഠകളും ശിവപ്രതിഷ്ഠകളും ഉള്ള മനോഹരമായ ഒരു ക്ഷേത്രം. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കേവർക്കും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.